ആ
എന്നാ
തീമാരി കാണിക്കണം.
പുതിയ ബസ് മേടിക്കണ? ആ.
പിന്നെ അത് ഡിപ്പാർട്ട്മെൻറ്റിന് കാശില്ലെങ്കിൽ വണ്ടി മേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇപ്പം നിലവിൽ കേരളത്തിലെ അവസ്ഥ എന്നാ?
ഇപ്പോൾ കടം വന്നുകൊണ്ടിരിക്കുകയല്ലേ.
അപ്പോൾ നല്ല ഭരണമെന്നാണല്ലോ ആൾക്കാർ പറഞ്ഞത്.
അതായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് വന്നതിന് മുമ്പ് കേരളം കടക്കണിയിലാവും. ഇത്ര രൂപ കമ്മി കിമ്മി എന്ന് പറഞ്ഞുള്ള വാർത്ത വരുന്നുള്ള രൂപ.
എവിടെ എൻ്റെ കുഴപ്പം? കുഴപ്പം എവിടെയാന്ന്?
കുഴപ്പമില്ല. കേരളം എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ വികസനം ഇപ്പോൾ കൂടുതലാണ്. സർക്കാർ ചുമ്മാ ആവശ്യമില്ലാണ്ടുള്ള കാശ് മുടക്കം ഇപ്പോൾ നടത്തുന്നത്, ഒരാവശ്യമില്ല. ഇനിയിപ്പോൾ എൻ്റെ ഈ അഭിപ്രായം ഇപ്പോൾ കണ്ടു, MLA ഗിംഎൽഎ എല്ലാം ഈ തെരഞ്ഞെടുത്തിപ്പം ഇനി കുറച്ച് കഴിയുമ്പോൾ പേപ്പറുകാരുടെ കയ്യിലായി വരും ഈ കേരളം.
ഉം.
പേപ്പറുകാരെ അല്ലെങ്കിൽ അവർക്ക് തോന്നിയത് എഴുതും.
ഉം.
പേപ്പറുകാർ പറഞ്ഞ കേട്ടോളാം. പേപ്പറുകാർ പറഞ്ഞ കേൾക്കുമ്പോൾ കേരളം പേപ്പറുകാരുടെ കയ്യിലായി.
ഉം.
എൻ്റെ ഒരു വിധിയാണ് ഇത്.
ഉം.
ഇപ്പം ഈ തൊടുപുഴ ചെയർമാൻ തന്നെ എത്ര മാറി,
ഉം. തൊടുപുഴ.
ചെയർമാൻ മുനിസിപ്പാലിറ്റി ചെയർമാൻ എത്ര മാറി, ഇതണക്കല്ലേ കാണിക്കുന്ന എല്ലായിടത്തും.
ആ.
അപ്പം നിങ്ങളെപ്പോലുള്ളവർ അത് അങ്ങനെ ശരിയാവില്ല എന്ന് പറഞ്ഞ് പേപ്പറിൽ ഓരോന്ന് കൊടുക്കും. പിന്നെ ആ പേപ്പറുകാർക്ക് കീഴടങ്ങേണ്ടി വരും ഈ MLA മന്ത്രിമാരെല്ലാം.
ഉം.
അപ്പോൾ പേപ്പറുകാരുടെ കയ്യിലായോ കേരളം?
ഉം.
പേപ്പറുകാർ പറഞ്ഞാണൊക്കെ കേട്ട് കഴിയുമ്പോൾ പേപ്പറുകാരുടെ കയ്യിലായി. ആ കസേര കയറി ഇരിക്കൊന്നും വേണ്ട.
ഉം.
പിണറായി വിജയനെ ഇരിക്കണക്കേ
ഉം.
ആ സംഖ്യാക്രമത്തിൻ്റെ താഴെ ഇരിക്കണ്ട.
ഉം. ഉം.
പേപ്പറുകാർ പറഞ്ഞ കേൾക്കുമ്പോൾ പേപ്പറുകാരുടെ കയ്യിലായി കേരളം.
പിണറായി വിജയൻ എങ്ങനെയുണ്ട്?
എനിക്കറിയാൻ മേല. ഇപ്പോൾ എൻ്റെ എന്നാ നവകേരള സദസ്സാണ് ഇപ്പോൾ എന്നാ ഒരു പറയുന്നത് സദസ്സെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പോസ്റ്റ് എടുത്തിട്ടുണ്ട്.
ആ. ആ.
എന്നാ ഈ കരോട്ട എടുത്ത
മുഖ്യമന്ത്രി സമ്പർക്കം, മുഖ്യമന്ത്രി ജനങ്ങളുമായിട്ട് സമ്പർക്കം.
ഏതാണ് സദസ്സെന്ന് പറഞ്ഞ് ഈ കരോട്ട പോസ്റ്റ് എടുത്തിട്ടുണ്ട്.
ഉം. ആ.
ഇന്ന് രാവിലെ ഞാൻ പോകുമ്പോഴാണ് കാണുന്നത്.
ഉം.
നവകേരള സദസ്സാണ്, അത് മാറ്റിയപ്പോൾ ഇപ്പോൾ വേറെ പറഞ്ഞ സദസ്സാണ്.
ഉം. ഉം.
ഇതിൻ്റെയൊക്കെ കാശ് മുടക്കി ഈ കേരളം ഈ റിസർവ് ബാങ്ക് കേരളത്തിന് കൊടുക്കുന്ന വിഹിതത്തിൽ നിന്നല്ലേ പോണ, അല്ലാണ്ട് കേരളം പൈസ അടിച്ചു കിട്ടണുണ്ടോ?
ഉം. അപ്പൊ പിണറായി നല്ല ഭരണമെന്നാണല്ലോ പറഞ്ഞത്.
ആയിക്കോട്ടെ. രാഷ്ട്രീയക്കാർ അടുത്ത് നിൽക്കുന്നവർക്കെല്ലാം ആര് ഭരിച്ചാലും നല്ല ഭരണം ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ഉം.
പാർട്ടിയെ ഏത് പാർട്ടികളോ ആ പാർട്ടികൾ അടുത്ത് നിൽക്കുന്നവന് അതുകൊണ്ട് പ്രയോജനമുണ്ട്. അത് കാരണം അവൻ നല്ലതാന്ന് പറയും.
ഉം.
അല്ലാതെ തന്നെ പറഞ്ഞു.
പാവപ്പെട്ടവൻ്റെ സ്ഥിതി എന്നാ ഇപ്പം?
എനിക്കറിയാൻ പറ്റില്ല.
നിന്റെ സ്ഥിതി എങ്ങനെയാ? ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ടോ കൃത്യമായിട്ട്?
എനിക്ക് എൻ്റെ അത് ഓരോരുത്തരുടെ കഴിവനുസരിച്ച് ഓരോരുത്തർ ജീവിക്കണമല്ലോ.
ആ. ആശുപത്രിയിലും പോലീസ് സ്റ്റേഷനിലൊക്കെ ഭക്ഷണം കിട്ടുന്ന കാലമാണോ ഇപ്പം?
ആശുപത്രിയിലുണ്ട്, ഇന്നലെ വരെ ഉണ്ടായിരുന്നു.
ഉം.
അതൊന്നും രാഷ്ട്രീയം മറ്റുള്ള സംഗതിയൊന്നും കണക്ക് കൂട്ടിയിട്ട് കാര്യമില്ല. ഇപ്പോൾ ചോറ് പോത് കൊടുക്കണിപ്പം ഇടതുപക്ഷം തന്നെ കൊടുക്കണത് പറ്റി ഞാൻ പറയാനാവുള്ളൂ. അതിങ്ങനെ കൊടുക്കുന്നു ആൾക്കാർ. ഒരിടത്തല്ലെങ്കിൽ ഒരിടത്ത് കൊടുക്കുന്നുണ്ട്, എല്ലാ പാർട്ടിക്കാരും കൊടുക്കുന്നുണ്ട്, എല്ലാ ആൾക്കാരും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ DYFI ആദ്യം ഇടതുപക്ഷം മാത്രമേ ചോറ് കൊടുക്കണമെന്ന് പറയാൻ പറ്റില്ല.
ഉം.
ഇത് മൂവാറ്റ കൊടുക്കണേക്കാം, എല്ലാ പള്ളിയിലെ ട്രസ്റ്റുകാരും ആ മൂവാറ്റ ചോറ് കൊടുക്കും.
ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ രാവിലെ ഭയങ്കര ഓർത്തഡോക്സാണ് കൊടുക്കണം.
ഉം.
അവരേത് പാർട്ടി?
ഉം.
പാർട്ടിക്കാരെ നോക്കൊന്നും വേണ്ട, ചോറ് കൊടുക്കണത് എല്ലാവരും ചോറ് കൊടുക്കുന്നു. 5 ദിവസം ഉണ്ടെങ്കിൽ 6 ദിവസം ഉണ്ടെങ്കിൽ 6 ദിവസവും ഒരേ ആൾക്കാരെ കൊടുക്കണം. ഇപ്പം മുസ്ലിമും കൊടുക്കണ്ട അവിടെ.
ഉം.
ഇവിടെ മുസ്ലിം വയ്ക്കുന്നത് പട്ടയങ്കാവില്ല ചേട്ടാ, ഇനി പോരരുതെന്ന് പറഞ്ഞ് എന്നോട് ഒരു
ഉം. ആ. അങ്ങോട്ട് പോരരുതെന്നോ? അതിനാ?
അത് നമ്മൾക്ക് മുസ്ലിം അല്ലാന്ന് തോന്നിയപ്പോൾ അങ്ങ് പറഞ്ഞായിരിക്കും.
ഉം.
അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ലല്ലോ. തൊഴുത്തുകാർക്ക് എടുക്കാമെന്ന് പറഞ്ഞാൽ അവിടെ ബോർഡ് വച്ചേക്കണം, ഞാനല്ലേ എടുക്കില്ല.
ആ. ആ, നീ എന്ന് എടുത്തു കഴിഞ്ഞപ്പോൾ എടുക്കരുതെന്ന് പറഞ്ഞോ?
എൻ്റെ കയ്യിലാട്ടെ, എനിക്കതൊന്നും പറയേണ്ട കാര്യമില്ല. നൂലുവേവി അങ്ങനെയല്ല. നൂലുവേവി ഒറ്റയ്ക്ക് നടക്കുന്നവന് പൈസയ്ക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അവൻ പള്ള പൈസ തരണം.
ഏ. ഉം.
4 മാസം കൊണ്ട് ഒരു 5000 രൂപ ആയിക്കഴിഞ്ഞാൽ വീട്ടിൽ പണിയും 30 ദിവസം പണിയിപ്പിച്ചു.
ഉം.
ആ കർക്കിടക മാസത്തിലെ ആ വരത്തിക്കട നടന്ന് വിറക് വന്ന ഒക്കെ പൈസ അത് നോക്കി അവന് 1 ലക്ഷത്തി ചില്ലാനം രൂപ അവന് 10 200 250 രൂപ കിലോ ജാതിക്ക ഒപ്പിച്ചു കൊടുത്തു.
ഉം.